സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല പാഞ്ഞാൾ പഞ്ചായത്തിലാണ്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. അതായത് പൈങ്കുളം, ചെറുതുരുത്തി, വടക്കാഞ്ചേരി, ഷൊർണൂരൊക്കെ പോകുന്ന ബസ് റൂട്ടാണ്. എപ്പോഴും ബസ് സർവീസ് ഉള്ളൊരു റൂട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു 5 മിനിറ്റിൽ പാസ് ചെയ്യുന്ന ബസ്സുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വരുന്ന ഒരു 600, ഒരു 500-600 മീറ്ററാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്ന ദൂരം. ആ ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതാണ് വഴി വരുന്നത് കേട്ടോ. അപ്പോൾ വണ്ടികൾക്ക് വരാനുള്ള കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഒന്ന് കോൺക്രീറ്റ് കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സുലഭമായിട്ട് നമുക്ക് വണ്ടി മുറ്റത്തേക്ക് എത്തിക്കാവുന്നതാണ്. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള വീടും അതുപോലെ 13 സെന്റ് സ്ഥലവും ആണ്. 1000 സ്ക്വയർ ഫീറ്റ് 3 BHK ഈ വീട് വരുന്നത്. സ്റ്റെയർ പുറത്തുകൂടെയാണ് കേട്ടോ. ചെങ്കല്ലും അതുപോലെ പുഴമണലും കൊണ്ട് പണിതീർത്ത നല്ലൊരു വീട്. യാതൊരുവിധ കേടുപാടുകളും ഇല്ലാത്ത, ക്രാക്കോ പൊട്ടലോ അതുപോലെ സീലിങ്ങിലാണെങ്കിലും ഒന്നിലും ഒരു കേടുപാടും ഇല്ലാത്ത നല്ലൊരു വീടാണ് കേട്ടോ. ഇത് ചെറിയൊരു തൊഴുത്താണ്. പശുക്കളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു പശു തൊഴുത്ത് കെട്ടേണ്ട ആവശ്യമില്ല. നമുക്കിതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിന് പറഞ്ഞിരിക്കുന്ന വില, അതായത് 13 സെന്റ് സ്ഥലത്തിനും 1000 സ്ക്വയർ ഫീറ്റിനും കൂടി ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 24 ലക്ഷം രൂപയാണ്. അത് ഫൈനൽ റേറ്റാണ്, അത് കുറയുന്നതല്ല കേട്ടോ. നിങ്ങൾ നേരിട്ട് വന്ന് ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ്. വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വളരെ സൈലന്റ്ലി നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഓണർ. അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡ് വശം. ഇതിൽ 13 സെന്റ് സ്ഥലത്തിൽ ഒരു 6-7 തെങ്ങും അതുപോലെ ഒന്നോ രണ്ടോ പ്ലാവ്, മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ജാതി മരങ്ങളൊക്കെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ സൈഡ് വശത്താണെങ്കിലും ബാക്കിലാണെങ്കിലും ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇത് മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ഇതാണ് നമ്മുടെ അതിര് വരുന്നത്. നമ്മുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. പാഞ്ഞാൾ പഞ്ചായത്തിലാണ് വരുന്നത്. ഇത് വീടിൻ്റെ മുകൾ വശം കണ്ടില്ലേ, യാതൊരുവിധ കേടുപാടുകളും ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ കുടിവെള്ളത്തിനായിട്ട് നല്ലൊരു കിണർ വരുന്നുണ്ട് കേട്ടോ. ഒരു ഓപ്പൺ വെല്ലാണ് നമുക്കിതിൽ കുടിവെള്ളത്തിനായിട്ട് വരുന്നത്. അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു മുകളിൽ നല്ല വ്യൂ വരുന്നത്. ആ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ സ്ക്രീൻ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീട് കാണുവാനും അതുപോലെ ഉടമസ്ഥ സംസാരിക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.